ഇത് നമ്മൾ കുറേ ഇടത്ത് തിരക്കി, കേക്ക് ഒന്ന് ചെയ്തു തരുമോയെന്ന്. എല്ലാവർക്കും ഇത് പാടായിരുന്നു, ആരും ഇത് ഏറ്റെടുത്തില്ലായിരുന്നു. ഭയങ്കര റിസ്ക് ആയതുകൊണ്ട് അങ്ങനെ ഏറ്റെടുത്തില്ല, ഈ പ്രിൻ്റ് കറക്റ്റായിട്ട് വരത്തില്ലെന്നും പറഞ്ഞ്.
എങ്കിൽ പിന്നെ ആ റിസ്ക് ഞാൻ അങ്ങ് ഏറ്റെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ ലിപ് കേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വെറൈറ്റി കേക്കാണ്. അങ്ങനെ നമ്മൾ ലിപ്പിന്റെ പ്രിന്റ് എടുത്തതിന് ശേഷം അത് ആ ഒരു ഷേപ്പിൽ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അത് സെല്ലോ ടേപ്പ് കൊണ്ട് നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ക്രീമിന്റെ ആ ഒരു മോയ്സ്ചറും കാര്യങ്ങളും ഒന്നും അതിനകത്തോട്ട് സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കൂളായ കേക്കിലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ക്രീം കുറച്ച് ലൂസാക്കി റെഡ് കളർ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇതേപോലെ ആ ഒരു ലിപ് ഡിസൈൻ കൊടുക്കുന്നത്. കോൺഫിഡൻ്റ് ആയിട്ട് ഈ ഒരു ഓർഡർ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലും എനിക്കും കുറച്ച് പേടിയായിരുന്നു. കാരണം ഇത് ശരിയാകുമോ ഇല്ലയോ എന്നുള്ളത്. വീഡിയോയിൽ കാണുമ്പോൾ നല്ല സ്പീഡിലാണ് ചെയ്യുന്നത്, പക്ഷേ നല്ല സമയം എടുത്തിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. കുറച്ചധികം സമയം എടുത്തു, നന്നായിട്ട് ടെൻഷനും അടിച്ചു. പിന്നെ ഞാൻ ആ ഓരോ പ്രാവശ്യം ലിപ്പ് ഡിസൈൻ ചെയ്യുമ്പം കുറച്ച് 2-3 പ്രാവശ്യമൊക്കെ ആ ഒരു പ്രിന്റ് അങ്ങനെ വെച്ച് ഡിസൈൻ ചെയ്തിട്ട് ആ പ്രിന്റ് ഞാനൊന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. കഴുകി എടുത്തതിന് ശേഷമാണ് നമ്മൾ ആ ഒരു പ്രിന്റ് വീണ്ടും ആ കേക്കിലേക്ക് വെച്ചിട്ട് ഇതേപോലെ ഡിസൈൻ ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് ഞാൻ ആദ്യം പറഞ്ഞത് സെല്ലോ ടേപ്പ് വെച്ച് കവർ ചെയ്യണമെന്ന്. കാരണം അതാകുമ്പോൾ നമുക്ക് ആ ഒരു പേപ്പറിനകത്തോട്ട് വെള്ളം അബ്സോർബ് ചെയ്യത്തില്ല. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രിന്റ് ഒരു ട്രാൻസ്പാരന്റ് ഷീറ്റിലാണ് എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. പോയ ബുദ്ധി എന്തായാലും ആന പിടിച്ചാൽ കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധി ഉപയോഗിക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇതേപോലെ ഒരു കേക്കിന്റെ ഓർഡർ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രാൻസ്പാരന്റ് ഷീറ്റിനകത്ത് പ്രിന്റ് എടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ ഒരു ലിപ്പെല്ലാം ഡിസൈൻ ചെയ്തതിന് ശേഷം കുറച്ചുകൂടി ഒരു മെറൂൺ ഷെയ്ഡ് കൊടുക്കാൻ വേണ്ടി മെറൂൺ കളർ ജെൽ കളർ കുറച്ചുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ലിപ്പിന്റെ എല്ലാം പുറത്തുകൂടെ ഒന്നുകൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ക്യാൻഡിലൊക്കെ വെച്ചിട്ട് നമ്മൾ കേക്ക് ഡെക്കറേറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഈ ഒരു കേക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ബ്രൈഡ് ടു ബി ഫംഗ്ഷന് വേണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രൈഡിനും ബാക്കി എല്ലാവർക്കും ഈ ഒരു കേക്ക് ഡിസൈൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന കാര്യം എപ്പോഴും പറയണ്ടല്ലോ, മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.